വാർദ്ധക്യം നമ്മുടെ മുന്നിലെ ഒഴിവാക്കാനാവാത്ത യാഥാർത്ഥ്യം. ഓടി നടന്ന കാലുകൾക്ക് വേഗത കുറയുന്നു, ഓർമ്മകൾ മങ്ങുന്നു, രോഗങ്ങൾ പതിയെ ശരീരത്തിൽ കൂടുകൂട്ടുന്നു. എന്നെന്നും 16-കാരനായി അല്ലെങ്കിൽ 16-കാരിയായി ഇരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. നമ്മുടെ ശരീരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുത പ്രോട്ടീൻ ഒരുപക്ഷേ ഈ സ്വപ്നത്തിലേക്ക് ഒരു വഴി തുറന്നേക്കാം. ഇത് വെറും സയൻസ് ഫിക്ഷനല്ല. ശാസ്ത്രലോകം ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ക്ലോത്തോ എന്ന പ്രോട്ടീനെക്കുറിച്ചാണ് പറഞ്ഞുവരുന്നത്. ഗ്രീക്ക് പുരാണങ്ങളിൽ മനുഷ്യരുടെ ആയുസ്സിന്റെ നൂൽ നൂൽക്കുന്ന മൂന്ന് ദേവതകളിൽ ഒരാളാണ് ക്ലോത്തോ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഈ ക്ലോത്തോ പ്രോട്ടീനും ആയുസ്സും ആരോഗ്യവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ മനുഷ്യ ശരീരത്തിലും സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു പ്രോട്ടീനാണിത്. എന്നാൽ പ്രായം കൂടുന്തോറും ഇതിന്റെ അളവ് കുറഞ്ഞുവരുന്നു എന്നതാണ് ദുഃഖകരമായ സത്യം. ഈ കുറവാണ് വാർദ്ധക്യസഹജമായ പല പ്രശ്നങ്ങളിലേക്കും നമ്മെ കൊണ്ടെത്തിക്കുന്നത് എന്ന് ഗവേഷകർ പറയുന്നു. അപ്പോൾ എന്താണ് ഈ ക്ലോത്തോ പ്രോട്ടീന്റെ മാന്ത്രിക ശക്തി? കേട്ടാൽ ഞെട്ടും. വെറുമൊരു പ്രോട്ടീൻ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുക, ഹൃദയത്തെയും വൃക്കകളെയും സംരക്ഷിക്കുക, എല്ലുകൾക്ക് ബലം നൽകുക, പേശികളുടെ ആരോഗ്യം നിലനിർത്തുക, എന്തിനേറെ അർബുദത്തെ പ്രതിരോധിക്കാൻ വരെ ക്ലോത്തോ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ, പ്രായത്തെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിവുള്ള ഒരു യുവത്വത്തിന്റെ ഉറവ തന്നെയാണ് ഈ പ്രോട്ടീൻ. ശാസ്ത്രലോകം ക്ലോത്തോയ്ക്ക് പിന്നാലെ പായാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇപ്പോഴിതാ ആവേശം വാനോളമുയർത്തുന്ന ചില വാർത്തകളാണ് പുറത്തുവരുന്നത്. 2025-ൽ പ്രസിദ്ധീകരിച്ച ചില പഠനങ്ങൾ ഈ രംഗത്ത് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ബാഴ്സലോണ സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡി ന്യൂറോസയൻസസിലെ ഗവേഷകർ എലികളിൽ നടത്തിയ ഒരു പഠനം ശ്രദ്ധേയമാണ്. ക്ലോത്തോ പ്രോട്ടീന്റെ അളവ് കൃത്രിമമായി വർദ്ധിപ്പിച്ച എലികൾക്ക് ആയുസ് കൂടിയതായും വാർദ്ധക്യത്തിലും അവ മികച്ച ശാരീരികവും മാനസികവുമായ ആരോഗ്യം പ്രകടിപ്പിച്ചതായും ഈ പഠനം കണ്ടെത്തി. ഈ എലികൾ കൂടുതൽ കാലം ജീവിക്കുക മാത്രമല്ല, ഓർമ്മശക്തിയിലും പഠനശേഷിയിലും മുന്നിട്ടുനിന്നു. അവരുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിച്ചില്ല, എല്ലുകൾക്ക് തേയ്മാനം കുറവായിരുന്നു. ഈ എലികൾ 15 മുതൽ 20% വരെ അധികം ആയുസ്സാണ് നേടിയത്. മനുഷ്യരിലേക്ക് ഈ കണ്ടുപിടുത്തമെത്തുമ്പോൾ സംഭവിക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒന്നോർത്തു നോക്കൂ. ഒരു പക്ഷേ നമ്മുടെയെല്ലാം യൗവനം കുറച്ചുകൂടി നീട്ടിക്കിട്ടിയേക്കാം. ഹോ, എലികളിലെ കാര്യമല്ലേ, മനുഷ്യരിൽ ഇതൊക്കെ നടക്കുമോ എന്ന് ചിന്തിച്ച് നിരാശപ്പെടാൻ വരട്ടെ. ക്ലോത്തോയുടെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ ചില വഴികളുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്.
അതിൽ ഏറ്റവും പ്രധാനം വ്യായാമമാണ്. ചിട്ടയായ വ്യായാമം, പ്രത്യേകിച്ച് പേശികൾക്ക് ബലം നൽകുന്ന വ്യായാമങ്ങൾ, റെസിസ്റ്റൻസ് ട്രെയിനിംഗ് ചെയ്യുന്നത് ക്ലോത്തോയുടെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അപ്പോൾ പിന്നെ നാളെ മുതൽ രാവിലെ അല്പം ഓടാനും ചാടാനുമൊക്കെ തുടങ്ങിയാലോ? മടിപിടിച്ചിരുന്നാൽ ക്ലോത്തോ നമ്മളെ കൈവിടും, പറഞ്ഞില്ലെന്ന് വേണ്ട. ക്ലോത്തോയെ അടിസ്ഥാനമാക്കിയുള്ള ചികിത്സാരീതികൾ വികസിപ്പിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഒരു ഗുളിക കഴിച്ചാൽ യൗവനം നിലനിർത്താൻ കഴിയുന്ന കാലം വിദൂരമല്ലായിരിക്കാം. പക്ഷേ അതുവരെ കാത്തിരിക്കാൻ നമ്മൾ തയ്യാറല്ലല്ലോ. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളിലൂടെയും ചിട്ടയായ വ്യായാമത്തിലൂടെയും നമ്മുടെ ശരീരത്തിലെ ക്ലോത്തോയുടെ അളവ് സംരക്ഷിക്കാനും ഒരു പരിധിവരെ വർദ്ധിപ്പിക്കാനും നമുക്ക് ശ്രമിക്കാം. വാർദ്ധക്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ക്ലോത്തോയ്ക്ക് കഴിഞ്ഞേക്കില്ല. പക്ഷേ ആരോഗ്യത്തോടെ, ഓർമ്മയോടെ, ഊർജ്ജസ്വലതയോടെ കൂടുതൽ കാലം ജീവിക്കാൻ ഈ അത്ഭുത പ്രോട്ടീൻ നമ്മെ സഹായിക്കുമെന്നതിൽ സംശയമില്ല. ക്ലോത്തോയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ ഒരുപക്ഷെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായ ദീർഘായുസ്സും യൗവനവും എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഒരുപടി കൂടി അടുത്തേക്കാം. കാത്തിരുന്നു കാണാം ക്ലോത്തോയുടെ അത്ഭുതങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.